എങ്ങനെയാണ് ജോസഫ് മേരിയുടെ ഹസ്ബൻഡ് ആകുന്നത് എൻഗേജ്മെന്റ് മാത്രം കഴിഞ്ഞപ്പോൾ? They were betrothed, that is engaged. They uh, gave their consent to get married. That is betrothal. Mutually they consented to get married officially. That is betrothal, അല്ലേ? നമ്മുടെ നാട്ടിൽ നമ്മൾ മനസ്സമ്മതം എന്ന് പറയില്ലേ?
Yeah.
മനസ്സമ്മതം പറയുക. ആ മനസ്സമ്മതം കഴിഞ്ഞ ഉടനെ എങ്ങനെയാ ജോസഫ് മേരിയുടെ ഹസ്ബൻഡ് ആകുക? ചോദ്യമല്ലേ?
Husband.
Then, see, verse nineteen says, then Joseph, her husband, her husband, being a just man and not wanting to make her a public example, was minded to put her away secretly. ഒരു നല്ല മനുഷ്യനായിരുന്നു, നീതിമാനായ ഒരു മനുഷ്യനായിരുന്നു. പിന്നെ അതുകൊണ്ട് തൻ്റെ ഭാര്യ, അത് പിന്നെ വരുന്നുണ്ട് ആ വാക്ക്. ആ അപ്പോൾ ജോസഫിനെ ഹസ്ബൻഡ് എന്ന് പറയുന്നു, മേരിയെ ഭാര്യ എന്ന് പറയുന്നു.
ഉം.
അപ്പോൾ ബിട്രോത്തേ ആയിട്ടുള്ളൂ, അവർ ഒരുമിച്ച് വന്നിട്ടില്ല എന്ന് വചനത്തിൽ നമ്മൾ നേരത്തെ കണ്ടു. They didn't come together to live. They not come together to live, only betrothed. And then they were husband and wife. Do you consider now? Is it that way? Do you consider people husband and wife ആണോ?
ഉം. അല്ല.
അരുൺ?
അല്ല.
അല്ല. കൊച്ചുമോൾ ഹസ്ബൻഡ് വൈഫും ആണോ?
അല്ല.
ബിട്രോത്ത് കഴിഞ്ഞപ്പോൾ പാസ് എന്ന് പറയുന്നു, ഹസ്ബൻഡും വൈഫും ആണോ?
പിന്നെ ഹസ്ബൻഡും വൈഫും അല്ലേ?
ഏ എങ്ങനെയാ
ആണ്. ദൈവത്താൽ.
അത്? നമ്മൾ ഇവിടെ എന്നിട്ട് പിന്നെ നമ്മളാരും അങ്ങനെ അംഗീകരിക്കുന്നില്ലല്ലോ നമ്മുടെ സമൂഹത്തിൽ. ശശി എഴുതിയിരിക്കുന്ന അങ്ങനെ.
പക്ഷെ അങ്ങനെ എഴുതിയിരിക്കുന്നത് അങ്ങനെയാ.
അപ്പം നമ്മൾ ചോദ്യം ചെയ്യണ്ടേ, ഇതെങ്ങനെയാകുമെന്ന്? നമ്മൾ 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 we are we are not just reading, we are that is how we are studying. Why why do Bible says their their husband, she's Joseph is Mary's husband and Mary is his wife. അങ്ങനെ എഴുതിയിരിക്കുന്നത് അല്ലേ?
ഉം.
Let's read verse twenty. But while he thought about these things, എന്ത് ഏത് തിങ്സ്?
ഉപേക്ഷിച്ച്
അവള് രഹസ്യമായിട്ട് ഉപേക്ഷിക്കാം things.
തീരുമാനിച്ചു.
Behold, an, an angel of the Lord appeared to him in a dream, saying, Joseph, son of David, do not be afraid to take, take to you Mary your wife. See, God is calling Mary as Joseph's wife through angel Gabriel. For that which is conceived in her is of the Holy Spirit. പരിശുദ്ധാത്മാവിൽ നിന്നാണ് അവൾ ഗർഭം ധരിച്ചിരിക്കുന്നത്. അതുകൊണ്ട് നിന്റെ ഭാര്യയായ മേരിയെ നീ ഉപേക്ഷിക്കരുത്. ആ ഏഞ്ചൽ ആരോടെന്ന് പറയുന്നത്? മേരിയുടെ ഹസ്ബൻഡിനോട്.
ജോസഫിനോട്.
അതുകൊണ്ടാണ് ഡിവോഴ്സ് പാടില്ല എന്ന് പറയുന്നത്. എന്തുകൊണ്ട്? വിവാഹം കഴിക്കുന്നതിന് മുമ്പ് ഈ പീരീഡ് ഉണ്ടല്ലോ, ഈ പീരീഡിൽ വിവാഹം കഴിക്കാതിരിക്കാം. എൻഗേജ് ചെയ്ത സമയത്ത്, എൻഗേജ്മെന്റ് കഴിഞ്ഞിട്ട് വിവാഹം വരെ ഒരു പീരീഡ് ഉണ്ട്. യഹൂദന്മാരുടെ കൾച്ചറിൽ വേണം നമ്മളത് കാണാൻ.
ഉം.
ആ കൾച്ചറിലെ കോണ്ടക്സ്റ്റിലാണ് അത് എഴുതി കൊടുത്തിരിക്കുന്നത്. അത് നമ്മളത് മനസ്സിലാക്കണം. We have to understand it in the in the context, any Bible words, any Bible things. So one year, almost one year they take. ആ ഒരു വിവാഹം കഴിഞ്ഞ്, വിവാഹ നിശ്ചയം കഴിഞ്ഞാൽ ഈ ചെറുക്കന് സ്വന്തമായിട്ടൊരു വീടൊക്കെ ഉണ്ടാകണം. അപ്പോൾ അവന് സ്വന്തമായിട്ടൊരു വരുമാനം ഉണ്ടാകണം. അവന് അവൻ്റെ കുടുംബത്തിൽ തീറ്റിപ്പോറ്റാനുള്ളതെല്ലാം അവൻ കൺ ഉണ്ടാക്കി വെക്കണം. എന്നിട്ട് വിവാഹം നടക്കുള്ളൂ. വിവാഹത്തിലുള്ള കാര്യങ്ങളൊക്കെ അങ്ങനെയാ. അപ്പോൾ അവിടെ ഒരു ഗ്യാപ്പുണ്ട്. എൻഗേജ്മെൻറ്റ് ചെയ്തു, രണ്ടുപേരും തമ്മിൽ ഇഷ്ടപ്പെട്ടു, അപ്പോൾ ഫാമിലീസും ഒക്കെ അവർ അഗ്രി ചെയ്തു, ഓക്കെ. എന്നിട്ട് ഇന്നൊക്കെ വിവാഹം കഴിക്കാം, ഇനി ഒരു ദിവസം നിശ്ചയിച്ചാൽ മതി, അത് വരട്ടെ, നിശ്ചയിക്കാൻ വരട്ടെ. അപ്പോൾ അവൻ പോയി ഒരുങ്ങണം. എന്തിനാ? ഇവിടെ തീറ്റിപ്പോറ്റാനും. That how he has, so he has to make all the everything everything ready. അതാണ് യേശു പറഞ്ഞത്, ഞാൻ ഇപ്പം നിങ്ങളെ ബിട്രോത്ത് ചെയ്തിട്ടേ ഉള്ളൂ. നമ്മോട് പറഞ്ഞിരിക്കുന്നത്, നമ്മോട് യേശു എന്ന് പറഞ്ഞില്ല, പൗലോസ് അപ്പോസ്തലൻ പറയുക, ഞാൻ നിങ്ങളെ ക്രിസ്തു എന്ന ഏക പുരുഷന് ഒരു നിർമ്മല കന്യകയായി വിവാഹ നിശ്ചയം ചെയ്തിരിക്കുന്നു.
കന്യകയായി നിശ്ചയം ചെയ്തു.
That's all. So we are the bride. എന്നിട്ടും ബ്രൈഡ് എന്നാ പറയുന്നത്. We are the bride of Christ. നമ്മൾ ക്രിസ്തുവിൻ്റെ മണവാട്ടികളല്ലേ?
ആ.
മണവാളൻ മണവാട്ടി. അപ്പോൾ ഹസ്ബൻഡ് ആൻഡ് വൈഫ് എന്നല്ലേ? Bride and bride groom. വിവാഹത്തിന് വേണ്ടി ഒരുങ്ങിക്കൊണ്ടിരിക്കുന്ന ബ്രൈഡ് ആൻഡ് ബ്രൈഡ് ഗ്രൂം. അപ്പോൾ കർത്താവ് പറഞ്ഞ അതാ, ഞാൻ വരും, നിങ്ങൾ വിവാഹം കഴിക്കാൻ. ഞാൻ എപ്പോൾ എന്ത് ചെയ്യണം? എനിക്ക് നിങ്ങൾക്ക് നിങ്ങളെ കൊണ്ട് താമസിപ്പിക്കണ്ടേ? നിങ്ങളെൻ്റെ വധുവല്ലേ,
സ്ഥലം
അതെ.
എൻ്റെ വധുവല്ലേ?
ആ.
You are my wife, betrothed wife. Then I have to prepare a place for.
ഓളോ.
അപ്പോൾ യഹൂദന്മാരുടെ പശ്ചാത്തലത്തിൽ നിന്നുകൊണ്ടാണ് യേശു അവരോട് പറയുന്നത്, എൻ്റെ പിതാവിൻ്റെ ഭവനത്തിൽ അനേക വാസസ്ഥലങ്ങളുണ്ട്, ഞാൻ അവിടെ പോയി നിങ്ങൾക്ക് വേണ്ടി ഭവനം ഉണ്ടാക്കാൻ പോവുക.
ആ.
ആ ഭവനം ഉണ്ടാക്കി കഴിയുമ്പോൾ, റെഡിയായി കഴിയുമ്പോൾ, as a bride betrothed bride bridegroom I will come to take my bride, and then is the wedding. Wedding is not over. Wedding in the mid air. കർത്താവിൻ്റെ രഹസ്യ വരവില് അവിടെ വെച്ച് വിവാഹം നടക്കും, കുഞ്ഞാടിൻ്റെ കല്യാണം.
ഉം.
അവിടെ സദ്യയുണ്ട്. അത് കഴിഞ്ഞിട്ടാണ് പിന്നെ ആയിരം ആണ്ട് വാഴ്ചയ്ക്കായിട്ട് ദൈവം കർത്താവ് ഇറങ്ങി വരുന്നത്. അപ്പോൾ ആ വിവാഹത്തിന് മുമ്പ് നമ്മളിപ്പോൾ ഒരുങ്ങുക, കർത്താവ് ഒരുക്കുക, നമുക്ക് വേണ്ടി വീടൊരുക്കാൻ പോയിരിക്കുക. ഒരുങ്ങി കഴിയുമ്പോൾ വരും നമ്മളെ കൊണ്ടുപോകാൻ, ഭവനം ഉണ്ടാക്കാൻ പോകുന്നു.
ആമേൻ.
ആ കോണ്ടെക്സ്റ്റിലാണ് ഇവിടെ മേ ജോസഫിനോട് മേരിയോടും അപ്പോൾ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അവർ അപ്പോൾ വൺ വൺ ബിട്രോത്ത് ബിട്രോത്തിന്റെ ഈ കാലപരിധി, ബിട്രോത്ത് കഴിഞ്ഞാൽ മാരേജ് വരെ കുറച്ച് പീരീഡ് സമയമുണ്ട്.
ഉം.
പക്ഷെ നമുക്കിന്നുണ്ട് സമയമുണ്ടോ? ഇന്ന് സമയമുണ്ടോ? നമ്മുടെ ബിട്രോത്തൽ മാരേജും ഒരു ദിവസം നടക്കുന്ന അനുഭവങ്ങൾ ഇന്ന് പെന്തക്കോസ്ത് നടച്ചു. So that is not right. ഇന്ന് സെക്കുലർ ഫീൽഡിൽ പോലും രജിസ്റ്റർ മാരേജ് ചെയ്യണമെങ്കിൽ തന്നെ ഒരു മാസം ഒരു മാസത്തിന് നോട്ടീസ് അല്ലേ? നാട്ടില് നാട്ടിലെ സെക്കുലർ മാരേജ് രജിസ്റ്റർ മാരേജ് നടക്കുന്ന അറിയാവോ എങ്ങനെയാണെന്ന്?
ഉം. അതെ. നോട്ടീസ് ഇട്ടിട്ടാ ഒരു മാസമുണ്ട്.
ഒരു മാസം നോട്ടീസിലും ബോർഡിൽ അവിടെ ഓഫീസിൽ രജിസ്ട്രേഷൻ എന്തിനാണെന്നോ, ഇവർ തമ്മിൽ വിവാഹം കഴിക്കാൻ പോവുക.
ഉം. ഉണ്ട്. ബോർഡിൽ അവിടെ പബ്ലിഷ് ചെയ്യും.
പക്ഷെ ഇവര് തമ്മിൽ വിവാഹം കഴിക്കുന്നതിന് നിയമപരമായി എന്തെങ്കിലും തടസ്സമുണ്ടെന്ന് ആർക്കെങ്കിലും സിറ്റിസൺസിന് തോന്നിയാൽ, അവർക്ക് തെളിയിക്കാൻ പറ്റിയാൽ ആ റെക്കോർഡ് കൊണ്ടുവരണം. അങ്ങനെയാണെങ്കിൽ വിവാഹം നടത്തി കൊടുക്കില്ല.
ഉണ്ട്.
കാത്തലിക് ചേർച്ചിൽ
മൂന്നാഴ്ച വിളിച്ചു പറയും അല്ലേ?
മൂന്നാഴ്ച വിളിച്ചു പറയണം നിർബന്ധമായിട്ടും.
യാക്കോബിലൊക്കെ അങ്ങനെ തന്നെയാണ്.
യാ
രണ്ടാഴ്ച
ഓർ ഓർ
യാക്കോബും
രണ്ട് രണ്ടാഴ്ച.
യാക്കോബിലെ രണ്ട് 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 ഉം.
ഒന്ന് ഒന്ന് വരെ തന്നെ രണ്ടോ. ഇപ്പോൾ അഞ്ച് കാത്തലിക് ചേർച്ചിൽ മൂന്ന് വിളിച്ചു പറയും.
ഉം.
ആദ്യം ഒന്ന്, പിന്നെ ഒന്ന്, പിന്നെ മൂന്ന്.
മൂന്നാണ്
പിന്നെ പിന്നെ എക്സെപ്ഷൻസ് എടുത്തിട്ട് അതിനെ ചുരുക്കി കൊടുക്കും, രണ്ടാക്കും.
ചുരുക്കി കൊണ്ടുവരും. ഉം.
പിന്നെയും പൈസ കൊടുത്താൽ പൈസക്കല്ല, പിന്നെയും പൈസ കൊടുത്താൽ ഒന്നാക്കും.
ഒന്നാക്കല്ലേ,
ഒന്നാക്കി.
ഒരാഴ്ച ഒരാഴ്ചയെങ്കിലും വിളിച്ച് പറയണമെന്നുള്ളതുണ്ട്. പിന്നെ പക്ഷെ പെന്തക്കോസ്തിൽ വന്ന് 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 രാവിലെ എൻഗേജ്മെൻറ്റ്, ഉച്ചയ്ക്ക് വിവാഹം, രണ്ട് മൂന്ന് മണിക്കൂർ കഴിയുമ്പോൾ വിവാഹം.
വൈകിട്ട് കല്യാണം.
അപ്പം ഇതൊന്നും ബിബ്ലിക്കലല്ല, വചനപ്രകാരമല്ല. വചനപ്രകാരം അതിൻ്റെ അർത്ഥവും അതിൻ്റെ if you understand the meaning and why it was even in society, ഞാൻ പറഞ്ഞല്ലേ secular society they want one month.
So that because they are going to make this couple, this young young man and woman, or this man and woman, they are going to make a new family in the society. They are the part of the society for the for the building up of the society. So this they should be in the legal way correct. ശരിയായിരിക്കണം. അത് സെക്കുലർ ഫീൽഡിൽ അങ്ങനെയാണെങ്കിൽ നമ്മൾ അത് ഈ ലോകത്തിൽ ജീവിക്കാൻ വേണ്ടിയുള്ള ഒരു ഓർഡറിന് ഓർഡറിന് വേണ്ടിയാണ്. അങ്ങനെയാണെങ്കിൽ നമ്മൾ ഈ ലോകത്തിലെ ഒരു ഓർഡറിന് വേണ്ടി മാത്രമല്ല, നമ്മൾ നിത്യമായി ജീവിക്കാൻ വേണ്ടിയാണ് നമ്മുടെ നമ്മുടെ ജീവിതം ദൈവം നമ്മളെ വിളിച്ചിരിക്കുന്നത്. അപ്പൊ ഇവിടെ അങ്ങനെയാണെങ്കിൽ നമ്മൾ എന്തുമാത്രം ദൈവവചനത്തിൻ്റെ അർത്ഥം സ്വാംശീകരിച്ച് നമ്മളത് ഫോളോ ചെയ്യണം. പക്ഷെ പെന്തക്കോസ്തുകാരത് ഫോളോ ചെയ്യുന്നില്ല. ചെയ്യുന്നില്ലെന്ന് മാത്രമല്ല, ലെറ്റർ വാങ്ങിക്കൊണ്ട് പോകണം. കല്യാണക്കുറിയില്ലേ? കല്യാണക്കുറി എന്ന് പറഞ്ഞാൽ ഇപ്പം പിന്നെ പെണ്ണിൻ്റെ പിന്നെ വധുവിൻ്റെ അച്ഛൻ അവിടെ പള്ളിയിലെ വികാരി എഴുതി കൊടുക്കണം, ഇവൾ നേരത്തെ വിവാഹമൊന്നും കഴിച്ചിട്ടില്ല, അവളുടെ ഭർത്താവ് ഇപ്പം ജീവിച്ചിരിപ്പില്ല, വിവാഹം കഴിച്ചിട്ടുണ്ടെങ്കിൽ തന്നെ അവൾ മരിച്ചു പോയി. She is now free to get married, ഒരു തടസ്സവുമില്ല.
ശരി.
She is get, that is the കുറി, വിവാഹക്കുറി, കല്യാണം. Non non obstruct non obs nihil obstat, no no objection, no
No objection. No objection. Objection.
ദേശകുറിയെന്നും
objection. എന്ത്
ദേശകുറിയെന്നും പറയും.
ആ ദേശഗുരു എന്ന് പറയും.
Okay.
അപ്പോൾ അത് ആ ദേശത്തെ നമ്മുടെ പള്ളിയുടെ ആ ദേശത്താണ് എൻ്റെ കുറിക്ക. ഇത് തന്നെ ചെറുക്കൻ്റെ ഇതൊന്നും വേണം. ഇത് രണ്ടും ഈ കല്യാണം കഴിക്കാൻ കെട്ടിക്കാൻ പോകുന്ന പ്രീസ്റ്റിൻ്റെ അല്ലെങ്കിൽ പാസ്റ്ററിൻ്റെ കയ്യിൽ കൊടുക്കണം.
കൊടുക്കണം.
അവർ കൊടുത്തിട്ട് അവർ ക്ലിയർ ആണെങ്കിൽ മാത്രമേ വിവാഹം കഴിപ്പിക്കാൻ പാടുള്ളൂ.
ഉം.
ഇപ്പൊ അതൊന്നും നടത്തുന്നില്ല പെന്തക്കോസിൽ.
എല്ലാം കണ്ണടച്ച് ചെയ്യുക അല്ലേ?
ഈ പെന്തക്കോസിലെ പിന്നെ കെ സി ജോൺ പാസ്റ്റർ, കാരണം എൻ്റെ എക്സാമ്പിൾ എനിക്ക് പറയാമല്ലോ, വലിയ പെന്തക്കോസിലെ വലിയ I P സിയിലെ വലിയ ആളാണ് കെ സി ജോൺ പാസ്റ്റർ. അതേ ഒരു വിവാഹം നടത്തി എൻ്റെ ചേർച്ചിലെ ഒരു പെൺകുട്ടി എൻ്റെ അടുത്ത് നിന്ന് അവർ പിന്നെ അവരിങ്ങനെ കല്യാണത്തിന് പോകാണെന്ന് പറഞ്ഞ് അങ്ങ് പോയി. ഞാനൊരു കുറി കൊടുത്തേക്കാൻ വേണ്ടി ഞാൻ റെഡിയായിരുന്നു കൊടുത്തേക്കാൻ, പക്ഷെ അവർക്കതൊന്നും വേണ്ട, അത് കെ സി ജോൺ പാസ്റ്റർ നടത്തി കൊടുക്കാമെന്ന് പറഞ്ഞു. അവിടെ പോയി കെ സി ജോൺ പാസ്റ്റർ നടത്തി കൊടുത്തു, കുറിയുമില്ല ഒന്നുമില്ല. എന്ത് നടത്തി കൊടുക്കില്ല.
ഉം.
നിയമമൊന്നുമില്ല.
ഓ അതുകൊണ്ട് പെന്തക്കോസ് എന്ന് പറഞ്ഞിട്ട് ഒത്തിരി പിന്നെ വളയമില്ലാതെ ചാടുക ഇപ്പൊ ഒത്തിരി ഒത്തിരി ഒത്തിരി. ഇപ്പൊ മറ്റ് സമുദായ സഭകളിൽ കുറേ വളയമെങ്കിലും ഉണ്ട്, ഒരു ഒതുക്കം, ഒരു ഒരു ഓർഡർ ഓർഡറുണ്ട്.
ആ. ഉണ്ട്.
ഇത് അതൊന്നുമില്ല, തോന്നിയതുപോലെയൊക്കെ ചെയ്യുക. ഇപ്പൊ വചനം വെച്ച് നമ്മൾ വച എന്നിട്ട് നമ്മൾ വചനപ്രകാരമാണ് നമ്മൾ ചെയ്യുന്നതെന്നാ പറയുന്നത് പെന്തക്കോസിൽ. എല്ലാം വചനപ്രകാരം, വചനപ്രകാരം. എങ്ങനെയാ വചനമാകുന്നത്? ഇത് നോക്കി വായിച്ചു നോക്കി.
അവര് ബിട്രോത്ത് ചെയ്തിരിക്കുന്ന ഈ സമയം ഇതൊക്കെ അപ്പോഴും ഹസ്ബൻഡും വൈഫും ആയി. സ്വർഗത്തിലെ ദൈവം അവരെ, കാരണം എന്താണെന്ന് അറിയാമോ? എന്തുകൊണ്ടാണ് ഇത് അവർ ഹസ്ബൻഡ് ആൻഡ് വൈഫ് എന്ന് പറഞ്ഞാൽ എന്താണെന്ന് മനസ്സിലായോ? അവർ വിവാഹം കഴിക്കാൻ തീരുമാനിച്ചില്ലേ?
കാരണം മറിയ
ഉം. അതോടുകൂടി അത്
മറിയ ഓൾറെഡി ഗർഭിണിയായി.
തീരുമാനിച്ചപ്പോഴത്തേക്കും ആ തീരുമാനമാണ് സ്വർഗം കണക്കിലെടുക്കുന്നത്.
അതെ.
യേശു പറഞ്ഞില്ലേ, നീ ഒരുത്തനെ കൊല്ലാൻ നീ തീരുമാനിച്ചാൽ നീ അവനെ കൊന്നു, കൊന്നതിന് തുല്യമാണ്.
ഒന്ന് തുല്യ തുല്യ
You will be punished. You സ്വർഗം നിന്നെ പണിഷ് ചെയ്യാൻ പോകുന്നത് നീ അവൻ്റെ മർഡറർ. നിന്റെ ഹൃദയം കൊണ്ട് നീ തീരുമാനം എടുത്തു കഴിഞ്ഞു. നിനക്ക് ചാൻസ് കിട്ടിയില്ല, അവസരം കിട്ടിയില്ല, അതുകൊണ്ട് നീ കൊന്നില്ലെന്നേ ഉള്ളൂ.
കൊന്നില്ല എന്നുള്ളൂ.
പക്ഷെ നീ തീരുമാ since you you have decided, your decision is important. അതിന്മേലാണ് ദൈവം പ്രവർത്തിക്കുന്നത്. അതുപോലെ തന്നെ കർത്താവ് പറഞ്ഞു, പഴയ നിയമത്തിൽ ഇങ്ങനെ എഴുതിയിരിക്കുന്നു, നീ വ്യഭിചാരം ചെയ്താൽ, അപ്പോൾ അത് ഫിസിക്കൽ ആക്ട് എന്നാണ്.
ആക്ട്.
പക്ഷെ പുതിയ നിയമത്തിൽ കർത്താവ് പറയുന്നത്, ഞാൻ വന്നത് നിയമങ്ങളെ തള്ളിക്കളയാനല്ല, പഴയ നിയമത്തിലുള്ള നിയമങ്ങളൊന്നും തള്ളിക്കളയാനല്ല, അത് നിവർത്തിക്കാനും അതിൻ്റെ പൂർണ്ണതയിൽ വരുത്തുവാനുമാണ്. ഇപ്പം എൻ്റെ പൂർണ്ണത എന്താ? നീ നിന്റെ ഹൃദയത്തിൽ വിചാരിച്ചാൽ മതി. നീ ഒരു സ്ത്രീയുമായിട്ട് അല്ലെങ്കിൽ ഒരു പുരുഷനുമായിട്ട് നീ പിന്നെ പാപം ചെയ്യണമെന്ന് നീ ഹൃദയത്തിൽ തീരുമാനിച്ചാൽ നീ ചെയ്യുമൊന്നും വേണ്ട.
തീർന്നു.
പക്ഷെ അതിനു മുമ്പേ നീ ആ കുറ്റത്തിന് നീ നീ ശിക്ഷ നിനക്ക് വാങ്ങിയേ പറ്റൂ. അപ്പൊ തീരുമാനമാണ്. അതേ പ്രിൻസിപ്പിളാണ് ഇവിടെ അപ്ലൈ ചെയ്തിരിക്കുന്നത്. നീ ഹസ്ബൻഡ്, ഞാൻ നിന്നെ വിവാഹം കഴിച്ചുകൊള്ളാം, എൻ്റെ എൻ്റെ ഭാര്യയായിട്ട് നിന്നെ ഞാൻ വിവാഹം കഴിച്ചോളാം. അവൾ പറയാ, എൻ്റെ ഹസ്ബൻഡായിട്ട് ഞാൻ നിന്നെ വിവാഹം കഴിച്ചോളാം, സ്വീകരിച്ചുകൊള്ളാം. അത് സമൂഹത്തിൻ്റെ മുമ്പിൽ, കാരണം നമ്മളൊരു കുടുംബമായിട്ട് കല്യാണം കഴിച്ച ഇത് ഇതൊരു വി ആർ പിന്നെ വി ആർ സോഷ്യൽ ബീയിങ്. നമ്മളൊരു കമ്മ്യൂണിറ്റിയിൽ ജീവിക്കാൻ പോവുക, ഒരു സൊസൈറ്റിയിൽ ജീവിക്കാൻ പോവുക. അപ്പോൾ സൊസൈറ്റിയുടെ അംഗീകാരം വേണം. ആ സൊസൈറ്റിയുടെ അംഗീകാരം ഇല്ലാതെ പിന്നെ ഇപ്പോൾ ലിവിങ് ടുഗദർ അല്ലേ, അത് കല്യാണവുമല്ല ഒന്നുമല്ല.
ലിവിങ് ലിവിങ് ടുഗദർ ഒന്നുമല്ല. ആ,
അത് ദൈവം ദൈവത്തിൻ്റെ കൽപ്പനയ്ക്ക് തികച്ച വ്യത്യസ്തമായ പിന്നെ പാപമാണ്, അത് വ്യഭിചാരമാണ്.
അത്
പിന്നെ പക്ഷെ അതുകൂടെ എല്ലാവരും അംഗീകരിച്ചു കൊടുക്കുക.
അത് കോടതി വരെ അനുഭവിച്ചു.
കോടതി അംഗീകരിക്കുന്നു. ഇവിടെ അമ്മമാരിങ്ങനെ ആ കുഞ്ഞ് ഇപ്പം എൻ്റെ ഞങ്ങൾ എൻ്റെ കൂടെ ജോലി ചെയ്യുന്ന രണ്ട് പിള്ളേർ, കൊച്ചു പിള്ളേർ, പിന്നെ അവർ രണ്ടുപേരും അടുത്തോട്ട് അടുത്തടുത്ത പിന്നെ നാളുകളിൽ പ്രസവിച്ചു.
ഉം.
ഒരു മാസത്തിൻ്റെ വ്യത്യാസത്തിൽ രണ്ട് പെൺകുട്ടികളും പ്രസവിച്ചു. അതിന് അപ്പോൾ ഇവരിങ്ങനെ വയറിങ്ങനെ വലുതായി വരുന്നപ്പോൾ ഒരിക്കൽ ഒരിക്കൽ ഒരു എൻ്റെ എൻ്റെ സൂപ്പർവൈസറിനോടൊന്ന് പറഞ്ഞു, പിന്നെ ഒരു കുട്ടിയെ കാണിച്ചിട്ട് ഒരു ഒരു ലേഡിയാണ് അവർ അവർ പറഞ്ഞു, പിന്നെ ആ പ്രഗ്നൻറ്റ് ഗേൾ, എനിക്ക് പേര് പറഞ്ഞപ്പോൾ മനസ്സിലായില്ല. ഞാൻ പറഞ്ഞു ആ പ്രഗ്നൻറ്റ് ഗേൾ. ഞാൻ പറഞ്ഞു ആര് പ്രഗ്നൻറ്റ്? അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞാൻ അവളെ ശ്രദ്ധിക്കുന്നത്. അപ്പോൾ അവൾക്ക് ചെറിയൊരു വയറുണ്ട്. ഞാൻ അവളോട് ചോദിച്ചു, നീ പ്രഗ്നൻ്റ് ആണോ?
അപ്പോൾ അവൾ പറഞ്ഞു, യെസ് I am pregnant. എന്നിട്ട് അപ്പോൾ അതിനുശേഷം ഞാൻ അവളുമായിട്ട് സംസാരിക്കും അവളുടെ. എന്നിട്ട് അവൾ വിവാഹം കഴിച്ചിട്ടില്ല, വിവാഹം കഴിച്ചിട്ടില്ല, അവൾക്ക് ബോയ് ഫ്രണ്ട് ഉണ്ട്. എന്നിട്ട് അപ്പനും അമ്മയും അവളുടെ അപ്പനും അമ്മയും കാത്തിരിക്കുക അവൾ കുഞ്ഞിനെ പ്രസവിക്കാൻ.
അത് കേട്ടോ. ഉം.
ഓ, അവരൊരു കൊച്ചു കുഞ്ഞിനെ കാണാൻ വേണ്ടി ഇങ്ങനെ കൊതിച്ച് കാത്തിരിക്കുക. എന്തൊരു അഭിമാനമാ,
ഇവിടെ ഇവിടെ ഓക്കെ അല്ല.
എന്തൊരു അഭിമാനമാ അല്ലേ?
ഉം.
നാട്ടിലാണെങ്കിൽ പണ്ടൊക്കെ എന്ത് നാണക്കേടാ അങ്ങനെ ഒരു സംഭവം ഉണ്ടായാൽ അല്ലേ? ഇവിടെ എന്ത് അഭിമാനമാണ്. ദൈവവചനത്തിന് വിരുദ്ധമായിട്ടാണ് ഈ കാര്യങ്ങളൊക്കെ പോകുന്നത്. അതുകൊണ്ടാണ് ഇവിടെ തീരുമാനം എടുത്തു കഴിഞ്ഞാൽ തീരുമാനത്തിനെയാണ് ദൈവം മാനിക്കുന്നത്. അതുകൊണ്ട് പിന്നെ സമൂഹത്തിന്റെ മുമ്പിൽ ഇവരെ അവതരിപ്പിച്ചവര് തീരുമാനമെടുത്ത് ഇവരിനി ഒരു ദിവസം നിശ്ചയിച്ചു. ആ ദിവസം ഇവരെ പബ്ലിക്കായിട്ട് അവരെ കൂട്ടി അനുഗ്രഹിച്ച് സമൂഹത്തിലേക്ക് ഡിക്ലെയർ ചെയ്ത് വിടുന്നതാണ് വിവാഹം.
ആ.
വിവാഹത്തിന് വലിയ പ്രാധാന്യമില്ല, കൂടുതൽ പ്രാധാന്യം ബിട്രോത്തലിന്.
ബിട്രോ.
നേരെ തിരിച്ച നമ്മുടെ സമൂഹത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്.
നിശ്ചയം അല്ലേ? നിശ്ചയമാണ് അല്ലേ?
ഏ നിശ്ചയമാണ് പ്രാധാന്യം ബിട്രോത്തൽ.
നിശ്ചയമാണ് പ്രാധാന്യം.
അവിടെ ഹസ്ബൻഡും വൈഫും ആയിക്കഴിഞ്ഞു. ഈ പശ്ചാത്തലത്തിലാണ് ഈ ആ സംഭവം ഞാൻ അടുത്ത പ്രാവശ്യം പറയാം. ജീസസിനോടൊന്ന് ചോദിച്ചു, ഏതെങ്കിലും കാരണവശാൽ തൻ്റെ ഭാര്യയെ ഉപേക്ഷിക്കാൻ ഒരുവൻ പറ്റുമോ എന്ന് ചോദിച്ചില്ലേ?
ഉം.
മത്തായിയുടെ സുവിശേഷം പത്തൊമ്പതാം അധ്യായത്തിൽ. പിന്നെ പരി യേശുവിനെ പരീക്ഷിക്കാൻ വേണ്ടിയാണ് അവരൊന്ന് ചോദിച്ചത്.
യാ യാ
അപ്പോൾ യേശു കർത്താവ് പറഞ്ഞ എന്താ? കർത്താവിന് നോയെന്ന് പറയണമെങ്കിൽ അവർക്ക് പറയാൻ കാരണം എന്താ? യേശുവിനെ യോഹന്നാന്റെ തലവെട്ടി. ആരാ? ഹേരോദാവ്.
ഹെറോദോ
ഹേരോദാവ് തലവെട്ടി. എന്താ കാരണം? യോഹന്നാൻ പറഞ്ഞു, നീ ചെയ്തത് തെറ്റാ, നിന്റെ സഹോദരന്റെ ഭാര്യയെ നീ എടുത്തു വെച്ചുകൊണ്ടിരിക്കുക, അത് തെറ്റാ, that is wrong.
തെറ്റാന്ന് പറഞ്ഞു.
അവരുടെ കഴുത്ത് പോയി. അപ്പൊ യേശുവിൻ്റെ കഴുത്ത് പിന്നെ ഛേദിക്കണം, യേശുവിനെ കൊല്ലണം. ഇത് യേശുവിനെ കൊല്ലാൻ വേണ്ടി നടക്കുകയല്ലേ യഹൂദന്മാർ. അതുകൊണ്ട് അവന് പരീക്ഷിക്കാനായിട്ട് ചോദിച്ചു, ഏതെങ്കിലും കാരണവശാൽ വിവാഹ ഒരു വിവാഹമോചനം അനുവദനീയമാണോ? കാരണം പാടില്ല എന്ന് പറഞ്ഞാൽ ഉടനെ ഹേരോദാവിന് കിട്ടിയ അത് യേശുവിന് കൊടുക്കാം.
അതെ.
അവിടെ യേശു കർത്താവ് പറഞ്ഞ എന്താ? ആദിയിൽ ദൈവം മനുഷ്യരെ പുരുഷനും സ്ത്രീയുമായി സൃഷ്ടിച്ചു.
ആദിയിൽ ആണും
പുരുഷൻ അപ്പനെയും അമ്മയും വിട്ട് ഭാര്യയോട് പറ്റിച്ചേരും, അവർ ഇരുവരും ഒരു ദേഹമായി തീരും.
വേര്
മേലിൽ അവർ രണ്ടല്ല ഒന്നത്രേ.
ഒന്ന്
ദൈവം യോജിപ്പിച്ചതിനെ മനുഷ്യൻ വേർപെടുത്തരുത്.
മനുഷ്യൻ
ഫിനിഷ്ഡ്. ഞാൻ ഉണ്ടെന്നോ ഇല്ലെന്നോ ഒന്നും പറയുന്നില്ല. ഇങ്ങനെയാ ദൈവത്തിന്റെ പദ്ധതി, ഇതാ ദൈവം ചെയ്തിരിക്കുന്നത്.
പദ്ധതി
അതിന് വിരുദ്ധമായിട്ട് ആര് പ്രവർത്തിച്ചാലും തെറ്റാ. അപ്പോ അങ്ങനെ പറഞ്ഞു. അപ്പോഴേ അവർ വിട്ടില്ല കർത്താവിനെ. അങ്ങനെയാണെങ്കിൽ മോശ പറഞ്ഞല്ലോ, ഒരു സർട്ടിഫിക്കറ്റ് കൊടുത്ത് എഴുതി കൊടുത്താൽ ചെയ്യാമെന്ന്.
എഴുതി കൊടു.
ആ അപ്പൊ കർത്താവിന്റെ മറു കൊടുത്ത മറുപടി എന്തായിരുന്നു? അത് നിങ്ങളുടെ
ഹൃദയകാഠിന്യം.
നിങ്ങളുടെ ഹൃദയ ഹൃദയകാഠിന്യം.
ഹൃദയ കാഠിന്യം കൊണ്ടാണ് മോശ അങ്ങനെ ഒരു അനുവാദം തന്നത്, നിങ്ങളെ അനുവദിച്ചത്.
അത് വലിയൊരു സബ്ജക്റ്റാണ്. അത് ഞാൻ ആ എന്തായിരുന്നു അതിൻ്റെ ഡീറ്റെയിൽസ്, അതിൻ്റെ ബാക്ക്ഗ്രൗണ്ടൊക്കെ ഉള്ള വലിയൊരു സബ്ജക്റ്റ് ആയതുകൊണ്ട് ഇപ്പം അത് എടുക്ക എടുക്കുന്നില്ല. അതുകൊണ്ടാണ്, അല്ലാതെ ദൈവത്തിൻ്റെ പദ്ധതി അല്ല അത്. പിന്നെ എന്നിട്ട് മത്തായിൽ മാത്രം കൊടുക്കുന്ന ഒരു എക്സെപ്ഷണൽ ക്ലോസ് ഉണ്ട്. അവിടെയാണ് ഈ സമൂഹം, പ്രത്യേകിച്ച് ഈ വെസ്റ്റേൺ വേൾഡ് തെറ്റിപ്പോയത്. ഈ പാശ്ചാത്യ സംസ്കാരവും പാശ്ചാത്യ തിയോളജിയും എല്ലാം തെറ്റിപ്പോയത് അവിടെയാണ്. അവർക്ക് യേശു പറഞ്ഞത് except for porneia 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 a man, if he divorces his wife, he commits um,
Adultery.
Adultery.
adultery. അപ്പോൾ ഫോർണിയ ആൻഡ് മൊണക്കിയ രണ്ട് വാക്ക് അവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. ഒന്ന് ഫോർണിക്കേഷൻ, അനദർ അഡൾട്ടറി. രണ്ടും സെക്ഷൽ ഇമ്മൊറാലിറ്റിയാണ്, ലൈംഗിക പാപമാണ്, രണ്ട് സെക്ഷൽ ഇമ്മൊറാലിറ്റി. പക്ഷെ അപ്പോൾ ഈ രണ്ടും രണ്ടാ. ഫോർണിയ അല്ല പിന്നെ മനുക്കിയ, ഫോർണിക്കേഷൻ അല്ല അഡൾട്ടറി.
അഡൾട്ടറി ഓക്കെ
അഡൾട്ടറി എന്ന് പറഞ്ഞാൽ വിവാഹിതരായ രണ്ടുപേർ തമ്മിൽ ചെയ്യുന്ന പാപമാണ്. മറ്റേതെന്ന് പറഞ്ഞാൽ അവിവാഹിതർ ചെയ്യുന്ന പാപമാണ്.
ചെയ്യുന്ന രണ്ടും രണ്ട്
അല്ലെങ്കിൽ വിവാഹിതനും ഒരു അവിവാഹിതയായ ഒരു അങ്ങനെ വിവാഹിതരും അങ്ങനെ പിന്നെ അത് this is within the marriage. Marriage മറ്റേത് outside the marriage, extra marital relationship. ഇത് പിന്നെ വിവാഹിതരായിട്ടുള്ളവർ ചെയ്യുന്ന അത് ആണ് അഡൽട്ടറി.
മാരീഡായിട്ടുള്ളത്
ഇപ്പം രണ്ടും വേർതിരിച്ചു കർത്താവ്. വേർതിരിച്ചാ പറഞ്ഞു, ഇവിടെ എല്ലാം ഒരുമിച്ചാക്കി, ഇവർ ഒന്നാക്കി, അത് എല്ലാം സെക്ഷൽ ഇമ്മൊറാലിറ്റി എന്ന് ഒറ്റ വാക്ക്. രണ്ടും സെക്ഷൽ ഇമ്മൊറാലിറ്റിയാണ്. പക്ഷെ കർത്താവ് വേർതിരിച്ചാ പറഞ്ഞേ. കർത്താവ് പറഞ്ഞു എക്സെപ്റ്റ് ഫോർ ഫോർണിക്കേഷൻ എന്ന് പറഞ്ഞാൽ, ഫോർണിക്കേഷൻ എന്ന് പറഞ്ഞാൽ അവിവാഹിതയായ അല്ലെങ്കിൽ അവിവാഹിതനായ ഒരാളുമായിട്ട് ചെയ്യുന്ന, അവരെപ്പോ ബിട്രോത്തലിന് ശേഷം ബിട്രോത്തലിന് ശേഷം ബിട്രോത്തലിന് ശേഷമാണ് നിന്റെ ഭാര്യ അല്ലെങ്കിൽ വിവാഹ നിനക്ക് പ്രതിശ്രുത വധു, വിവാഹ ബിട്രോത്ത് വൈഫ്, അവളൊരു അവിഹിത ബന്ധത്തിൽ ഏർപ്പെട്ടു എന്ന് നീ അറിഞ്ഞാൽ, ആര് ബിട്രോത്ത് ചെയ്തിരിക്കുന്ന പുരുഷൻ അറിഞ്ഞാൽ നീ അവളെ നിനക്ക് അവളെ ഡിവോഴ്സ് ചെയ്യാം എന്ന് പറഞ്ഞാൽ നീ അവളെ വിവാഹം കഴിക്കാൻ നിൽക്കണ്ട.
ചെയ്യാം.
You have you have the permission not to marry. അത് വരെ തിരിച്ചു എക്സെപ്റ്റ് that. അത് എത്രയാ സമയമുള്ളത്? വളരെ കുറച്ച് പീരീഡേ ഉള്ളൂ. ആ കാലഘട്ടത്തിൽ അങ്ങനെ അധികം സംഭവിക്കാറില്ല. ഇനി അങ്ങനെ സംഭവിക്കുകയാണെങ്കിൽ മാത്രം മേ ആർക്കെങ്കിലും ഒരാൾക്ക് അവർക്ക് ആ മോചനം പാടുള്ളൂ, അല്ലാതെ പറ്റില്ല. എന്ന് പറഞ്ഞാൽ വിവാഹം ചെയ്ത് കഴിഞ്ഞോ പിന്നെ അഡൾട്ടറി ആയാലും ശരി, എന്ത് സംഭവിച്ചാലും നിനക്ക് ഒരുത്തനെ ഒരുത്തിയെ മോചിപ്പിക്കാനോ ഒരുത്തിക്ക് ഒരുത്തനെ മോചിപ്പിക്കാനോ കഴിയില്ല.
No, impossible. കാരണം അവർ ഒരു ശരീരമാണ്. ഒരു ശരീരമായി കഴിഞ്ഞു. ഒരു ശരീരമായവരെ രണ്ടാക്കുക എന്ന് പറഞ്ഞാൽ it's life, അവരുടെ ജീവൻ പോവുക. That is the that is a meaning. അപ്പൊ അതുകൊണ്ട് ഇവിടെ ഈ വെസ്റ്റേൺ കൾച്ചറിൽ വിവാഹമോചനം ഇത്രയും കോമൺ ആയി തീർന്ന കാരണം ഒറ്റ വേർഡാ.
ഒറ്റ വേർഡല്ലേ?
ഇവൻ്റെ ഇവൻ്റെ ഡിസ്റ്റിങ്ഷൻ ഇവർ കളഞ്ഞിട്ട് രണ്ടും ഒറ്റ വാക്കാക്കി. അതുകൊണ്ട് വിവാഹമോചനത്തിൻ്റെ പേ പിന്നെ അഡൾട്ടറിയുടെ പേരിൽ പാസ്റ്റേഴ്സിന് ഇഷ്ടംപോലെ, മലയാളത്തിൽ പാസ്റ്റേഴ്സിനും ഇവിടുത്തെ പാസ്റ്റേഴ്സിനും ഒക്കെ തെറ്റുന്നു.
പക്ഷെ പല പാസ്റ്റേഴ്സും തെറ്റിപ്പോയിട്ടുണ്ട്. നമ്മുടെ മല മലയാളികൾ പാസ്റ്റർക്കും തെറ്റിപ്പോയിട്ടുണ്ട്. എല്ലാം തെ- അവിടെ തെറ്റിപ്പോയി.
കാരണം ഞാനിത് പഠിക്കുന്ന സമയം, ഞാൻ റിസർച്ച് ചെയ്യുന്ന സമയത്ത് ഞാൻ എൻ്റെ കൂടെ റിസർച്ച് ചെയ്യുന്ന പാസ്റ്റർമാരും ഡിവോഴ്സ് ചെയ്തവരാ.
യാ.
ഉം, അത്
അപ്പം ഞാൻ അവരോട് ചോദിച്ചു, നിങ്ങൾക്ക് എങ്ങനെയാ ഇത് ചെയ്യാൻ സംഭവിക്കുക, നിങ്ങൾ എങ്ങനെയാ? ഞാൻ ഈ പാസ്റ്റർമാരോട് ചോദിച്ചു, why did you divorce? അപ്പോൾ അവർ പറഞ്ഞ് she was unfaithful to me.
ഉം.
ഞാൻ പറഞ്ഞ് അങ്ങനെ അൺഫെയ്ത്ത്ഫുൾ ആയവരെ വിവാഹം മോചിപ്പിക്കണമെന്ന് എവിടുന്ന വചനം? Immorality, sexual immorality. ഞാൻ പറഞ്ഞ് എന്ത് സെക്ഷൽ ഇമ്മൊറാലിറ്റി? അഡൾട്ടറി. യെസ്, അഡൾട്ടറി പിന്നെ അത് സെക്ഷൽ ഇമ്മൊറാലിറ്റി ആണ്. പക്ഷെ അവിടെ യേശു പറഞ്ഞില്ലല്ലോ വിവാഹമോചനം നടത്തണമെന്ന്. പിന്നെ എവിടെയാ അത്? വിവാഹത്തിന് മുമ്പ്, ബിട്രോത്തലിന് ശേഷം അവൾ അവിഹിതമായി എന്തെങ്കിലും ആയിട്ടുണ്ടെങ്കിൽ മാത്രമേ നിനക്ക് ഡിവോഴ്സ് ചെയ്യാൻ അധികാരമുള്ളൂ.
മുമ്പ്.
ഇനി അങ്ങനെ തന്നെ ആയിക്കോട്ടെ, ഇനി ഇനിയിപ്പോൾ അഡൾട്ടറി എന്ന് തന്നെ ഇരുന്നോട്ടെ, എന്നാലും നിനക്ക് ഡിവോഴ്സ് ചെയ്യാൻ എന്താ വകുപ്പ്? ഞാൻ ചോദ്യം ചെയ്തു, എൻ്റെ പ്രൊഫസേഴ്സിനെ ഞാൻ ചോദ്യം ചെയ്തു, എന്താ വകുപ്പ്? കാരണം നിന്റെ ഹൃദയത്തിൽ നീ ഒരു സ്ത്രീയെ മോഹിച്ചാൽ അവളുമായിട്ട് നീ വ്യഭിചാരം ചെയ്തു എന്നല്ലേ ദൈവവചനം.
ഉം.
അങ്ങനെയാണെങ്കിൽ പാസ്റ്ററോട് പറയാം, നെഞ്ചത്ത് കൈവച്ച് പറയാമോ, നീ ഏതെങ്കിലും സ്ത്രീയെ വിവാഹം കഴിച്ചതിന് ശേഷം നീ മോഹ കണ്ണോട് കൂടി നോക്കിയിട്ടില്ല എന്ന് ധൈര്യമുണ്ടോ പറയാം?
ഉം.
അങ്ങനെയാണെങ്കിൽ നീ എത്രയോ വട്ടം വ്യഭിചാരം ചെയ്തു കഴിഞ്ഞു.
ചെയ്തു കഴിഞ്ഞു.
അപ്പം നിന്റെ ഭാര്യയ്ക്ക് നിന്നെ എത്രയോ വട്ടം നിന്നെ വിവാഹമോചനം നടത്താമായിരുന്നു.
ഉം.
അവർക്ക് അവർക്ക് ആൻസർ ഇല്ല, മറുപടിയില്ല. So when we go into details, the depth of the word of God, it is very serious. അപ്പോൾ ഇന്ന് അഴിഞ്ഞാട്ടമാണ്, അഴിഞ്ഞാട്ടം. അതുകൊണ്ട് സമൂഹവും സമുദായവും പിന്നെ ഇതെല്ലാം ഇത്രയും വഷളത്വമായിട്ട് കുടുംബങ്ങളുണ്ടോ ഈ വെസ്റ്റേൺ കൾച്ചറിൽ? പക്ഷെ ഒത്തിരി
ആ- ആ- പക്ഷെ അത് ആ ടീച്ചിങ് ഇല്ലാത്തതുകൊണ്ടാ കറക്റ്റ്. ഈ ഈ ടീച്ചിങ് കറക്റ്റ് കിട്ടാത്തതുകൊണ്ടാണ്, ആൾക്കാർ
ടീച്ചിങ്, കറക്റ്റ് ടീച്ചിങ് ഇല്ല.
അവർക്ക് കിട്ടിയിട്ടില്ല.
കിട്ടാത്തതുകൊണ്ടാണ്.
ആണ് ആണ് പാസ്റ്റർമാർ പോലും തെറ്റിച്ച പ്രസംഗിക്കുന്നത്, പഠിപ്പിക്കുന്നത്.
യാ, അങ്ങനെ ഇപ്പോൾ ഒരാൾ വിവാഹം കഴിക്കാൻ വരുവാണ്, മോളെ അല്ലെ മോനെ നീ ഇരിക്കുക, ഇതാണ് വചനം പറയുന്നത്, നീ നീ തീരുമാനിക്കാൻ പറയണം.
യാ
അങ്ങനെ പറയാനുള്ള ഇത് അവർക്കറിയത്തില്ല.
യാ, എത്ര പേര് ഞാൻ അങ്ങനെ വിവാഹത്തിൽ നിന്ന് മാറ്റി നിർത്തിയിട്ടുണ്ട്, പറഞ്ഞിട്ടുണ്ട് കൗൺസിലിങ്ങിന് വരുമ്പോൾ ഞാൻ പറഞ്ഞു.
പക്ഷെ അച്ഛാ, അതിനകത്ത് വേറൊരു വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഈ എന്താ പറയുക, വീടുകളിലുള്ള ഈ പ്രോബ്ലംസ് ഉണ്ടല്ലോ, ഈ ഫൈറ്റും മ്യൂച്വൽ ഫൈറ്റും അങ്ങനെയുള്ള കാര്യങ്ങൾ ഒത്തിരി വരുമ്പോഴത്തേനും ഒരുമിച്ച് പോകാൻ പറ്റാത്ത ഒത്തിരി സിവിയർ സിറ്റുവേഷൻ വരുമ്പോൾ.
ആ ആ യാ, ഉണ്ട്. ആ സിറ്റുവേഷൻസ് എങ്ങനെ ഹാൻഡിൽ ചെയ്യണമെന്നും നമുക്ക് വചനത്തിൽ നിന്ന് തന്നെ അടുത്ത് പ- പഠിപ്പിക്കാം.
ഓക്കെ, അതാ ഇപ്പോൾ ഒത്തിരി.
സൊല്യൂഷൻസ് ഉണ്ട്, അതിന് സൊല്യൂഷൻസ് ഉണ്ട്.
അതെ അതെ. ഉം.
യാ, പക്ഷെ നോ ഡിവോഴ്സ്.
ഉം.
ഓക്കെ.